ഞാൻ എൻ്റെ ചെറിയ പ്രായം മുതൽ, ഓർമ്മ വച്ച കാലം മുതൽ എൻ്റെ അമ്മ, എൻ്റെ ഗുരു, എൻ്റെ ദൈവം ശ്രീമതി കലാമണ്ഡലം സുമതി അമ്മയും അച്ഛനും ചേട്ടന്മാരും ഒരുമിച്ച് ഒരുപാട് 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 തവണ ഈ നടക്കൽ കണ്ണു നിറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ചെറുപ്പം മുതൽ ചോറ്റാനിക്കര അമ്മയുടെ ഏലസാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ശരീരത്തിൽ കിടക്കുന്നത്. ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ ഓരോ ദിവസവും കലാജീവിതമാണെങ്കിലും എല്ലാം ജീവിതമാണെങ്കിലുമൊക്കെ ആ ധൈര്യത്തിലാണ് മുമ്പോട്ട് പോകുന്നത്. പക്ഷേ അമ്മയുടെ സന്നിധിയിൽ നൃത്തം ചെയ്യാൻ എനിക്കിതുവരെ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു മഹാഭാഗ്യമായിട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. അത്രയും സന്തോഷത്തിൻ്റെ നിമിഷമാണിത്. അമ്മ എപ്പോഴും പറയുമായിരുന്നു, വേറെ എവിടെയൊക്കെ നൃത്തം ചെയ്താലും ചോറ്റാനിക്കര കളിക്കണേ ആശയം. എല്ലാ പ്രാവശ്യവും എല്ലാ നിമിഷവും എല്ലാ വർഷവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പത്ത് മുപ്പത് വർഷമായിട്ട് പ്രവാസി മലയാളിയായി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. മുപ്പത് വർഷമായി ഞാൻ കേരളം വിട്ട് മറ്റൊരു നാട്ടിൽ ജീവിക്കുന്നു. പക്ഷേ കേരളത്തിലും അവിടെയും ഒരുപോലെ ജോലി ചെയ്യാനുള്ളൊരു ഭാഗ്യം ദൈവം, അയ്യപ്പസ്വാമി, ചോറ്റാനിക്കര അമ്മ, ഗുരുവായൂരപ്പനൊക്കെ തന്നിട്ടുണ്ട്. അമ്മ തന്ന ഒരു മഹാസൗഭാഗ്യമായിട്ടാണ് ഞാൻ ഈ നിമിഷത്തെ കണക്കാക്കുന്നത്. ഉണ്ണിച്ചേട്ടൻ, എൻ്റെ പ്രിയ സുഹൃത്ത്, എൻ്റെ സഹോദരി രമ്യയുടെ അച്ഛൻ, അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഓടിച്ചെന്ന് അമ്മോട് പറയുകയാണ് ചെയ്യുന്നത്, അമ്മയെ ചോറ്റാനിക്കര കളിക്കാനൊരു ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഉണ്ണിച്ചേട്ടനോടും വേദിയിൽ ഉള്ള ഓരോ മഹത് വ്യക്തിത്വങ്ങളോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. പിന്നെ നിങ്ങൾ ഓരോരുത്തരോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞാനിവിടെ തൊട്ടടുത്ത് പെരുമ്പാവൂരുള്ള ഒരു കലാകാരിയാണ്. എന്നെ നൃത്തം പഠിപ്പിച്ചതും ജീവിക്കാൻ പഠിപ്പിച്ചതും എൻ്റെ അമ്മ, എൻ്റെ ഗുരു ശ്രീമതി കലാമണ്ഡലം സുമതി. അഞ്ച് വയസ്സ് മുതൽ എൻ്റെ താളത്തിന് അല്ലെങ്കിൽ പ്രസാദേട്ടൻ്റെ താളത്തിനാണ് ഞാൻ നൃത്തം ചവിട്ടാറുള്ളത്. അഞ്ച് വയസ്സ് മുതൽ ഇപ്പോഴവരെയും പ്രസാദേട്ടൻ്റെ താളത്തിൽ നൃത്തം ചെയ്യാൻ കഴിഞ്ഞത് മഹാഭാഗ്യമായി കരുതുന്നു. ഞാൻ എടുത്തു നടന്ന എൻ്റെ പൊന്നനുജത്തിയാണ് അഞ്ജു, അഞ്ജലി. അഞ്ജലിയാണ് എന്നെ എനിക്ക് വേണ്ടി പാടിയത്. അഞ്ജലിക്ക് പ്രത്യേക നന്ദി പറയുന്നു. ഗിരീഷ്, എൻ്റെ പ്രിയ സഹോദരൻ പെരുമ്പാവൂർ ഗിരീഷ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എത്രയോ വർഷങ്ങളായി എന്നോട് സഹകരിക്കുന്ന എൻ്റെ പൊന്നനുജൻ വിജയകുമാർ. ഞങ്ങളെല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചതാണ് ഒരുമിച്ച് ചോറ്റാനിക്കര നടയിൽ ഒന്ന് നൃത്തം ചെയ്ത് വായിക്കണമെന്നുള്ളത്. വീണ ഞങ്ങളുടെ പുതിയ അംഗമാണ് ബിജു മാസ്റ്റർ. എല്ലാവരുടെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ശാസ്ത്രീയ നൃത്തങ്ങൾ ചിട്ടപ്പെടുത്തിയത് അമ്മ തന്നെയാണ്. സെമി ക്ലാസിക്കൽ നൃത്തങ്ങൾ ചിട്ടപ്പെടുത്തിയത് എൻ്റെ സഹോദരൻ ബിജു. എൻ്റെ മക്കളുടെ പ്രായമുള്ള എൻ്റെ അനുജത്തിമാരും എൻ്റെ ശിഷ്യരുമൊക്കെയാണ് എന്നോടൊപ്പം നൃത്തം ചെയ്തത്. സാധാരണ ചിലയിടങ്ങളിൽ ശാസ്ത്രീയ നൃത്തം മാത്രം ചെയ്യാറുണ്ട്, ഭരതനാട്യ കച്ചേരി രീതിയിൽ സമ്പ്രദായത്തിൽ ചെയ്യാറുണ്ട്. പക്ഷേ അമ്പലമായതുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള കാണികളുള്ള സ്ഥലമാണ് അമ്പലം, അല്ലേ? അപ്പോൾ ക്ലാസിക്കൽ, സെമി ക്ലാസിക്കൽ നൃത്തം ഉൾപ്പെടുത്തിയാണ് ഇന്ന് എല്ലാവർക്കും രസിക്കും പാകത്തിന് ഞങ്ങൾ നൃത്തം ചെയ്യാൻ ശ്രമിച്ചത്. നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ഒരു വേദി ഈ ഒരു വേദി എനിക്ക് സമ്മാനിച്ച, എനിക്ക് അനുഗ്രഹിച്ച ചോറ്റാനിക്കര അമ്മയ്ക്കും അമ്പലത്തിലെ എല്ലാ ഭാരവാഹികൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഞാൻ പൂർണ്ണമായും ഒരു വീട്ടമ്മയും നർത്തകിയും നൃത്താധ്യാപികയും ഒക്കെയാണ്. നൃത്തമാണ് ജീവവായുവായി കൊണ്ട് നടക്കുന്നത്. അഭിനയം ഒരു സ്വപ്നം മാത്രമാണ്. പ്രൊഫസർ ജയന്തിയായിട്ട് ഒരു കണ്ണട എടുത്ത ഒരു രസത്തിന് വെച്ചതാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല മലയാളത്തിലെ പല കഥാപാത്രങ്ങളായി നിങ്ങൾ എന്നെ സ്വീകരിക്ക സ്വീകരിക്കുമെന്ന്. ഈ സ്നേഹത്തിനും ഈ കയ്യടിക്കും ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്നു. നമസ്കാരം. അവസാന ദിനത്തിലേക്ക് കടക്കുകയാണ്. ഹരിവരാസനം. Thank you so much. Thank you, thank you.